ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിവിടെ മെയിനായിട്ട് ഇന്നത്തെ ടിപ്പെന്ന് വെച്ചാൽ പച്ചമഞ്ഞൾ യൂസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ പച്ചമഞ്ഞൾ, അതുപോലെ കൂവ, കിഴങ്ങുകളെല്ലാം കിളച്ചെടുക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ തുണ്ട് എന്തെങ്കിലുമൊക്കെ മഞ്ഞളുടെ കഷ്ണമൊക്കെ നമ്മളിട്ടിട്ട് ചെറിയ ചെടികളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വെച്ച് ഈ ഒരു ടൈമിൽ നമ്മളത് കിളച്ച് നോക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു മഞ്ഞൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്കതിലൊരു 2 പീസാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു 2 പീസ് മഞ്ഞൾ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാനിതിപ്പോൾ 2 പീസ് എടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഇതാ അതുപോലെ ഒന്ന് ഇതിൻ്റെ തോല് കളയണം കേട്ടോ. തോല് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തോല് കളഞ്ഞെടുക്കുകയാണ്. ഇത് രണ്ടും ഇതുപോലെ തോല് കളഞ്ഞെടുത്തിട്ട് നന്നായി ഒന്നുകൂടെ കഴുകുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ലോണം മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒരു 2-3 വട്ടം നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തോല് കളഞ്ഞെടുക്കുക കേട്ടോ. നമ്മൾ തോല് കളഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ മുഴുവനായി തന്നെ മഞ്ഞ കളറാവുകയാണ്. എന്നിട്ട് നമ്മളിതാ അതിനൊരു ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മഞ്ഞളുണ്ടല്ലോ, നമ്മൾ ഇത് നമുക്ക് ഉണ്ടെങ്കിലും ഒരു 2 പീസ് അല്ലെങ്കിൽ കുറച്ച് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച് ഇത് ജസ്റ്റ് ഒന്ന് ഉണക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഒരു കല്ലിലോ അലക്ക് കല്ലിലോ അല്ലെങ്കിൽ അമ്മി മേലൊക്കെ വെച്ചിട്ടൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മഞ്ഞൾ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തൊക്കെ മുഖക്കുരു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉരച്ചിട്ട് നമ്മൾ ഈ ശരിക്കും നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു മഞ്ഞൾ ഉരച്ച് ആ മുഖക്കുരുവിൻ്റെ ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖക്കുരുവൊക്കെ പോവാൻ ഹെൽപ്പാക്കും. പക്ഷേ മെയിനായിട്ട് ഇത് പച്ചമഞ്ഞൾ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ ഈ ഒരു മഞ്ഞ കളർ കുറേ നേരം നിലനിൽക്കും. 1-2 ദിവസമൊക്കെ തന്നെ നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ മഞ്ഞൾ തേക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഒന്നില്ലെങ്കിൽ പയർ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ കടലമാവൊക്കെ മിക്സ് ചെയ്തിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മഞ്ഞ കളർ നമുക്ക് പോകാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മഞ്ഞളിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുത്ത് ഇതുപോലൊരു ബൗളിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇതിങ്ങനെ ഓപ്പൺ ആക്കി തന്നെ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോകാൻ, നമ്മൾ ചിക്കനും ഇറച്ചി മീനൊക്കെ വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും, അത് പോവാനായിട്ട് ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ കുറച്ച് അതുപോലെ എടുത്തിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പറിൽ, അതായത് ചായപ്പൊടിയും മഞ്ഞളും കൂടെ ആക്കിയിട്ടുള്ളത് നമ്മൾ മിക്സ് ആക്കിയിട്ടുള്ളത് ഒരു ചെറിയൊരു ടിഷ്യൂ പേപ്പറിലാക്കിയിട്ട് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ കാസറോളാണ് കേട്ടോ. നമ്മളെപ്പോഴെങ്കിലും വല്ലപ്പോഴും ഉപയോഗിക്കണതാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോകാനായിട്ട് ഹെൽപ്പാക്കും. അത് മാത്രമല്ല നമ്മളിപ്പോൾ ഫ്ലാസ്കൊക്കെ ഉണ്ടല്ലോ, ഫ്ലാസ്കും ഇതുപോലെ നമ്മൾ ഫ്ലാസ്കിനകത്തും വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ഫ്ലാസ്ക് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മളിതുപോലെ ഇട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് പക്ഷെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇത് പച്ചമഞ്ഞളായതുകൊണ്ട് നമ്മളത് കുറേ നാളത്തേക്ക് അതിനകത്ത് വെക്കാൻ പറ്റില്ല. ഒരു 3-4 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതെടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ലെല്ലാം പോകാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. ഇപ്പോൾ ദേ ഞാൻ അതിനെ ഇതുപോലെ ഒരു ഇടികല്ലിലിട്ടിട്ട് ഞാൻ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ചായപ്പൊടിയും ഈ മഞ്ഞളും കൂടെ ആ മിക്സ് ആക്കിയിട്ടുള്ളത് തന്നെയാണ് ഞാനിതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നത്. നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മിക്സിയിലൊക്കെ ഇടുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ നമ്മൾ അതിലേക്ക് ഒഴിക്കേണ്ടി വരും. അത് നമ്മൾ അങ്ങനെ ചെയ്യണം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് അതുപോലെ അരച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിൽ ഒരു ബോക്സിലാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഇതുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കൈ കത്തിയൊക്കെ നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ കത്തി തട്ടുക, അങ്ങനെ വല്ല മുറിയാകുക, അല്ലെങ്കിൽ കുട്ടികൾ വീണിട്ട് മുറിയാകുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് കുറച്ച് എടുത്തിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് ആ മുറിയായ അവിടെ അത് നന്നായി ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുറി പെട്ടെന്ന് ഉണങ്ങാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലും ഓയിൻമെൻറ്റ് തേക്കുന്നതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു പച്ചമഞ്ഞളും കോഫി ചായപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പച്ചമഞ്ഞൾ അരച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തെ എന്തെങ്കിലുമൊക്കെ അലർജി വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ വല്ല പ്രാണികൾ കുത്തിയിട്ടൊക്കെ വല്ല ഇത് നീരെടുക്കുന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടന്നലൊക്കെ കുത്തിക്കഴിഞ്ഞാലൊക്കെ നമ്മൾ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് വെറും പച്ചമഞ്ഞൾ മാത്രം. ഇതിപ്പോൾ നമ്മൾ മുറിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് മുറിയായി കഴിഞ്ഞാലൊക്കെ അതിന് ശരിക്കൊരു മുറിപ്പൊടി പോലെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെതായ ഇതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞാൽ തന്നെ ഇതാ കണ്ടോ, നല്ല പോലെ തന്നെ നമുക്ക് നീര് കിട്ടും. അപ്പോൾ ഈ നീര് കിട്ടുന്ന ആ നീരിൽ നമുക്ക് കുറച്ച് കോഫി പൗഡറും അതുപോലെ കടലമാവും ഒക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കയ്യിലും കാലിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം കളറ് വരാനൊക്കെ നല്ലതാണ്. അപ്പോൾ കടലമാവോ അല്ലെങ്കിൽ പയർ പൊടിയോ നിർബന്ധമായിട്ട് നമ്മളത് ഇടണം കേട്ടോ. അല്ലെങ്കിൽ അത് കുറേ പെട്ടെന്ന് നമുക്ക് ഈ ഒരു മഞ്ഞൾ തേച്ചിട്ട് നമുക്ക് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല വിസിബിളായിട്ട് 2 ദിവസം പിറ്റേന്ന് നമ്മൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിസിബിളായിട്ട് നമുക്ക് കാണും. ആ മഞ്ഞ കളറ് പോകാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബാക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതുപോലൊരു ബൗളിലിട്ടു. പിന്നെ ഞാൻ ഒരു 2 ചെറുനാരങ്ങയുടെ തോടാണ് കേട്ടോ, തോട് അതിലേക്കിട്ടു. പിന്നെ ഒരു പിടി അളവിൽ കല്ലുപ്പും കൂടി ഇട്ടു കേട്ടോ. ഇട്ടിട്ട് നമ്മൾ ദ ഗ്യാസിലേക്ക് ഈ ഒരു വെള്ളം വെക്കുകയാണ്. വെച്ചിട്ട് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായി ഒന്ന് തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 5-10 മിനിറ്റും കൂടി വെക്കുക കേട്ടോ. വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇതേ ഇപ്പോൾ ഇവിടെ നല്ലോണം വെട്ടി തിളച്ച് ഒരു 5 മിനിറ്റ് സമയം ആ സിമ്മിലിരുന്ന് ആ നാരങ്ങയെല്ലാം നല്ലോണം വെന്ത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിൽ കിട്ടുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മളത് നല്ല ചൂടാറിയതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ആ ഒരു നാരങ്ങയുടെ തോടും ആ മഞ്ഞളുടേതും നമ്മൾ കളയണ്ട, അത് നമുക്ക് വേറൊരു ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ അതായത് നമ്മൾ അതിൽ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ അരിച്ചെടുത്തിട്ടുണ്ടല്ലോ, ഈ അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ഒരു കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ രണ്ട് കുപ്പിയിലാക്കിയിട്ടാണ് മാറ്റുന്നത്. ഒന്ന് നോർമലായിട്ടുള്ള ജ്യൂസ് കുപ്പിയാണ്, ഒന്ന് നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ കുപ്പിയുണ്ട്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ രണ്ട് കുപ്പിയിലാക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഈ കുപ്പിയിലേക്ക് ആക്കി ഈ കുപ്പി നിറച്ചതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ക്ലോത്തിങ് ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. നമുക്ക് എന്താണോ സോപ്പ് പൊടി ആണെന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഡിഷ് വാഷ് ലിക്വിഡാണ് കുറച്ച് അതിലേക്ക് രണ്ടെണ്ണത്തിലും ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ പാത്രം കഴുകാനായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ ഇപ്പോൾ സാധാരണ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ നമ്മൾ യൂസ് ചെയ്യൂലേ ലിക്വിഡ്, അതിനേക്കാളൊക്കെ നല്ലതാണ് ഇതുപോലെ നമ്മളൊന്ന് മിക്സാക്കി വെച്ചിട്ട് ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും അലുമിനിയം പാത്രമാണെങ്കിലും ചില്ല് പാത്രമാണെങ്കിലും സെറാമിക്കിൻ്റെ കപ്പുകളാണെന്നുണ്ടെങ്കിലും അതിനകത്തുള്ള കറകൾ പോകാനും അതുപോലെ തന്നെ നല്ല ക്ലീനാവും. കാരണം നമ്മളതിൽ നാരങ്ങ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപ്പ്, ഇതൊക്കെ നമുക്ക് ക്ലീനിങ് പർപ്പസിന് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ പാത്രങ്ങൾ കഴുകുമ്പോൾ ഒരുപാട് സോപ്പ് പതയായിട്ടൊന്നും നമുക്ക് തോന്നില്ല. നമ്മൾ ഈ ഒരു വെള്ളത്തിൽ കുറച്ചല്ലേ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് മിക്സ് ആക്കിയിട്ടുള്ളൂ, എങ്കിലും നമുക്ക് പാത്രങ്ങളെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു പച്ച മഞ്ഞളിന് പകരം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. പക്ഷേ ഈ പച്ച മഞ്ഞൾ ഇപ്പോൾ കിട്ടുന്ന സീസൺ ആയത് കാരണം ഇത് കിട്ടുമ്പോൾ അത് നമ്മൾ മാക്സിമം നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ഓർഗാനിക്കായിട്ടുള്ളതാണ്, നമ്മളതിലൊന്നും കെമിക്കലൊന്നും തന്നെ ചേർക്കാതെ നമുക്ക് കിട്ടുന്ന മഞ്ഞളാണല്ലോ. അപ്പോൾ ഇതിന്ന് രണ്ട് പീസേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ രണ്ട് പീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇത്രയും വെള്ളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് വെള്ളം, സോപ്പൊക്കെ നല്ലോണം പതയോടുകൂടി നമ്മൾ പാത്രങ്ങൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം വേണം ഇത് കഴുകി ക്ലീനാക്കി എടുക്കാൻ. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വെള്ളവും കുറച്ച് മതി, അതുപോലെ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. പാത്രങ്ങളിലുള്ള ഒരു ബാഡ് സ്മെല്ലെല്ലാം പോവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. മീനിൻ്റെയും ഇറച്ചിൻ്റെയൊക്കെ വല്ല മണം ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ ഹെൽപ്പാകും. ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ് മുഴുവനായി തന്നെ നമുക്ക് തുടയ്ക്കാം. ഈച്ചയുടെയും ഉറുമ്പിൻ്റെയും ശല്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു മഞ്ഞളുടെ മണം ഉള്ളത് കാരണം ഉറുമ്പ് ആ പരിസരത്തേക്ക് വരികയില്ല. നമ്മൾ കൗണ്ടർ ടോപ്പിൽ വല്ല സ്വീറ്റ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു വെള്ളം നമ്മൾ അതിൻ്റെ ചുറ്റും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ഉറുമ്പ് വരുന്ന പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് വാഷ് ബേസിനൊക്കെ നമുക്ക് ക്ലീനാക്കാനും, ക്ലീനാക്കുന്ന സമയത്ത് ക്ലീനാക്കി കഴിഞ്ഞാലും നല്ല ഒരു ഷൈനിങ് കിട്ടുകയും ചെയ്യും. അതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോവാനും നല്ലതാണ്. പിന്നെ നമ്മളിതെല്ലാം ക്ലീനാക്കിയതിന് ശേഷം നമ്മൾ ആ സ്ലീവിലേക്ക് ഈ ഒരു വെള്ളം ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താലും നമുക്ക് അവിടെയും അതും അതിനകത്തുള്ള പാറ്റകളൊക്കെ പോകും കേട്ടോ. പിന്നെ നമുക്ക് അതിനകത്ത് നിന്ന് പാറ്റയും ഉറുമ്പും ഒന്നും തന്നെ സ്ലീവിൽ കൂടെ വരില്ല. പിന്നെ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ ഉപ്പ് കറ തട്ടിയിട്ട് നമ്മുടെ മെയിനായിട്ട് ബാത്റൂമിനകത്തൊക്കെയാണ് സ്റ്റീൽ ടാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ വളരെ ഇതായിട്ടിരിക്കും, കളറ് പോയിട്ടിരിക്കും. നമ്മൾ എത്ര സോപ്പിട്ട് ഉരച്ചാലും നമ്മൾ ഒരുപാട് സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ അതിൽ വര വരാനൊക്കെ സാധ്യത, വരപ്പെടുമൊക്കെ സ്ക്രാച്ചൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് ക്ലീൻ ആക്കണമെങ്കിൽ ഒരുപാട് കൈ കഷ്ടപ്പെട്ട് ഉരയ്ക്കുകയോ ബുദ്ധിമുട്ടോ ഒന്നും ചെയ്യേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും. ഇപ്പോൾ സിങ്ക് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ട് അങ്ങനെ തുടയ്ക്കണമെങ്കിൽ തുടയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കിച്ചണിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകം എല്ലാം തന്നെ നല്ലപോലെ ക്ലീൻ ആവാനും നല്ലൊരു മണവും നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമ്മുടെ വീട്ടിനകത്ത് വരും. കാരണം കല്ലുപ്പും മഞ്ഞളൊക്കെ മിക്സ് ആക്കിയിരിക്കുന്നു. പിന്നെ നമ്മൾ ഈ ഒരു മഞ്ഞ കളറാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ഞ കളർ ഇപ്പോൾ വെള്ള ടൈലിലൊക്കെ ഇങ്ങനെ കറ പിടിക്കും എന്നുള്ളൊരു മഞ്ഞ കളർ വരും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് സ്പ്രേ ചെയ്തിട്ടാണല്ലോ ചെയ്തത്. നമ്മൾ വെള്ളത്തിൽ മിക്സ് ആക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരികയില്ല. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആക്കിയിട്ട് പോലും നമുക്ക് ഈ ഒരു ടൈലിലൊന്നും ആ ഒരു കറ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട് മുഴുവനായി തന്നെ ക്ലീൻ ആക്കാം. അതുപോലെ തന്നെ ബാത്റൂം വരെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ആക്കാം. വാഷ് ബേസിൻ ഒക്കെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. ക്ലോസറ്റ് ഒക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. നല്ല അടിപൊളിയായി തന്നെ ക്ലീൻ ആക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ എല്ലാം വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഇട്ടിട്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇതിൻ്റെ ചണ്ടി, അതായത് ഇതിൻ്റെ വേസ്റ്റ്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ വെള്ളത്തിനൊന്ന് നമ്മൾ അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് ഇതുപോലെ ഇപ്പോൾ ഒരു കപ്പ് അളവിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ അടുക്കളത്തോട്ടം അതുപോലെ ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പുഴുക്കേട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പുഴുക്കേടൊക്കെ പോവാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇനി അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആകുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.